പാലാ ബിഷപ്പ് ഹൗസിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഭൂമിയിൽ കൃഷിക്ക് വേണ്ടി മണ്ണെടുക്കുന്നതിനിടയിൽ ഒരു ശിവലിംഗം കണ്ടെത്തുകയും അത് പാലാ ബിഷപ്പ് ഹൗസ്, പിന്നെ കാസ, പിന്നെ ഹൈന്ദവ വി എച്ച് പി വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകളെല്ലാവരും കൂടി ചേർന്ന് അതിനുവേണ്ടി സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തി. അത് കേരളത്തിൻ്റെ ആ ഒരു ഹൈന്ദവ ക്രൈസ്തവ സാഹോദര്യം മധ്യ തിരുവിതാംകൂറിൽ നിലനിൽക്കുന്നതിൻ്റെ സംവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു സമാധാനപരമായ ഒരു ഇതിന് ഒരു തീരുമാനത്തിന് സാധിച്ചത്. ഇത് നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ ഐക്യത്തിൻ്റെ ഭാഗമാണ്. ഇന്നത്തെ പൊതു രാഷ്ട്രീയ കാലാവസ്ഥയിലും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഇതിൽ അസ്വസ്ഥരായൊരു വിഭാഗം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ട് എന്ന് അറിയുമ്പോഴാണ് എത്രമാത്രം ഭീകരവും തീവ്രവുമാണ് നമ്മുടെ കേരളത്തിലുള്ള സ്ഥിതിവിശേഷം. വടക്കുള്ള മീഡിയ വൺ ചാനൽ അവരുടെ ക്യാമറയും എല്ലാവിധ എക്യുപ്മെൻസുമായിട്ട് അല്പം എന്തെങ്കിലും എന്തെങ്കിലും അവർക്ക് ലഭിക്കും എന്ന വിശ്വാസത്തോടെ വന്ന് അവർക്ക് വളരെയധികം വേദനയോടെ തിരിച്ച് വടക്കോട്ട് ഓടേണ്ടി വന്നു. തിരിച്ച് ഓടിയാണ് മീഡിയ വൺ പോയത്. മീഡിയ വണ്ണിൻ്റെ വാഹനങ്ങളും എല്ലാം എന്നോട് അവിടെയുള്ളവർ പറഞ്ഞത് പാലയിൽ നിന്നും അവരുടെ ഈ ഇതൊക്കെ വെച്ച് ക്യാമറ സാധനങ്ങൾക്ക് ഒരു കണക്കിന് കയറ്റിയിട്ടിട്ട് ഭയങ്കര സ്പീഡിൽ കത്തിച്ച് പോയി എന്നാണ് കേട്ടത്. ഭയങ്കരമായ സ്പീഡിലാണ് അവർ ഹൈവേ കൂടെ പോയത്. പോലീസ് പിടിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആ മീഡിയ വണ്ണിനോട് പറയാനുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പോകുന്ന സമയത്ത് ആ ഹൈവേ ഉണ്ടല്ലോ, ആ നാഷണൽ ഹൈവേന്ന് ചാലക്കുടി ജംഗ്ഷൻ വരുമ്പോൾ അവിടെ ആ മുനിസിപ്പാലിറ്റി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിയുന്നൊരു വഴിയുണ്ട്. അതിലേക്ക് ഇടതോട്ട് തിരിഞ്ഞൊരു ആറ് കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയാൽ സമ്പാളൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പഴൂക്കര, ഗുരുതിപ്പാല. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ. അവർക്ക് സഹായം വേണമെങ്കിൽ ലോക്കൽ ഞാൻ അറേഞ്ച് ചെയ്യാം. അവിടെ സമ്പാളൂർ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെയുള്ളൊരു പോർച്ചുഗീസുകാർ അഞ്ഞൂറ് വർഷം മുമ്പ് പണിതതാണ്. എന്നാൽ ഇരുന്നൂറ്റി അമ്പത് വർഷം മുമ്പ് മതേതരത്തിൽ നിറഞ്ഞു നിന്ന ടിപ്പു സുൽത്താനെ ഇന്ന് കോൺഗ്രസ് പാർട്ടിയൊക്കെ വെള്ള തേച്ച് നടക്കുന്ന ടിപ്പു സുൽത്താൻ പൊളിച്ചൊരു പള്ളി ഉണ്ടായിരുന്നു. എൻ്റെ ഞാൻ ആദ്യമായിട്ടൊരു അഞ്ചാറ് മാസം മുമ്പ് മാത്യു സാമുവൽ സാറുമായിട്ട് ആദ്യമായിട്ട് അവിടെ ചെന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ലോഞ്ചിങ് അവിടെ നിന്നായിരുന്നു. അപ്പോൾ ആ പള്ളി പൊളിച്ച് കിടക്കേണ്ട ഇതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ടിപ്പു സുൽത്താൻ പൊളിച്ച പള്ളി. എന്നാൽ ടിപ്പു സുൽത്താൻ അതിനോടൊപ്പം ചേർന്ന് ആ പ്രദേശത്ത് കുറേ ഹൈന്ദവ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ പൊളിച്ചു. എന്നാൽ ഇസ്ലാമിക മസ്ജിദുകൾക്കോ ഒന്നും തന്നെ അദ്ദേഹം പൊളിച്ചില്ല. മതേതരത്വം തന്നെ അദ്ദേഹം പൊളിച്ചില്ല. മതേതരത്വം കാരണം അദ്ദേഹത്തിനെ തുരുത്താനായിട്ട് പിന്നീട് ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ ഹൈന്ദവ ക്രൈസ്തവ സാഹോദര്യം ബ്രിട്ടീഷുകാരെ ഇറക്കിയിട്ടാണ് ടിപ്പു സുൽത്താന്റെ വാള് അവിടെ വെച്ച് തോൽപ്പിച്ച് വാങ്ങി ഓടിച്ച് വിട്ടത്. അപ്പൊ മീഡിയ വൺ ചാനൽ ആ ചാലക്കുടിയിൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത്, പാലയിൽ നിന്ന് ഓടുന്ന സമയത്ത് അവ- അതും കൂടി കാണിക്കണമായിരുന്നു. ആ ഒരു ടിപ്പു സുൽത്താൻ പൊളിച്ച ക്രൈസ്തവ പള്ളിയും അതിന്റെ അതുമായിട്ട് ചേർന്നപ്പെട്ടു തുരങ്കങ്ങളും ടണലും ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ പോയി കാണണം, നിങ്ങളുടെ മക്കളെ കാണിക്കണം. കാരണം അവരറിയട്ടെ എന്താണ് ഏം, ഈ കേരളത്തിലെ മതേതരത്തിന്റെ ഇന്നത്തെ സ്ഥിതി. ഇനി ഈ പറഞ്ഞ പള്ളിയിൽ നിന്നും ഒരു അരമണിക്കൂർ യാത്ര ചെയ്താലാണ് മുനമ്പം. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ഇസ്ലാമിക നിയമമനുസരിച്ച് ജസിയാന്നും വക്കഫ് എന്നും പറഞ്ഞ് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഏഹ്, ഇന്നത്തെ നിങ്ങളുടെ മറ്റൊരു രീതി അതും കൂടി റിപ്പോർട്ട് ചെയ്യുക എളുപ്പമായിരുന്നു നിങ്ങൾ. കാരണം വടക്ക് നിന്ന് ഇവിടെ ഏഹ്, ഒരു എന്തെങ്കിലും രക്തം കുടിക്കാൻ, നല്ല ചൂടുള്ള രക്തം കുടിക്കാന്ന് വിചാരിച്ച പാലയ്ക്ക് പോയ നിങ്ങൾക്ക് ഇത് നിങ്ങൾ കാണിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞേനെ, നിങ്ങൾ കേരളത്തിന്റെ മുതൽക്കൂട്ടാണ്, മീഡിയ വൺ ചാനൽ കേരളത്തിന് മുതൽക്കൂട്ടാണെന്ന് പറഞ്ഞേനെ. അപ്പോൾ ഇത് നിങ്ങൾ കാണിക്കാത്തോടത്തോളം കാലം വളരെ നിങ്ങളുടെ ആ ഏഹ്, നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ അവിടെ ചെന്നൊരു കുത്തിത്തിരിപ്പ് ക്യാമറ കൊണ്ടും മൈക്കും കൊണ്ടും അവിടെ ഇവിടെയും പോയി പണി പാളിന്ന് പറഞ്ഞ ആ മാത്രയിൽ കാസ ഇറങ്ങി, വി എച്ച് പി ഇറങ്ങി, ഇത് സെറ്റിൽമെന്റ് ആയി, ഇനി ആരാ ഇത് വഷളാക്കിയെന്ന് നോക്കിയ നിമിഷം നിങ്ങൾ മീഡിയ വൺ ഓടി ഓടിപ്പോയി. ഞാനൊരു വാസ്തവം പറഞ്ഞു. നമ്മൾ കേരളത്തിലെ ഞാനിപ്പോൾ ടിപ്പു സുൽത്താൻ പൊളിച്ച പള്ളി, മുനമ്പം, വക്കഫൊക്കെ കഴിഞ്ഞു. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ്, ഇസ്ലാമിസ്റ്റുകളാണ്. കാശ്മീർ എടുക്കൂ. കാശ്മീരിലെ ആ, ഈ എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളും പൊളിച്ചിട്ടുള്ളതും അവിടെ ക്രൈസ്തവരെ ഓടിച്ചിട്ടുള്ളതും ഇസ്ലാമികരാണ്. ഹൈന്ദവര് ഏതെങ്കിലും ഒരു ഇപ്പൊ നമ്മൾ പാലക്കാട് ഇപ്പം അടുത്തൊരു സംഭവം ഞാൻ കാണിച്ചുതരാം, എങ്ങനെയാണ് ഹൈന്ദവര് ക്രൈസ്തവരെ ആക്രമിക്കുന്നത് എന്നുള്ളത്. പാലക്കാട് ജില്ലയിൽ പുതിയതായിട്ട് ബി എച്ച് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയൊരു നേതാവുണ്ട്. ആ നേതാവ് അദ്ദേഹത്തിന്റെ കോൺഗ്രസിന്റെ സതീശന്റെയും രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ പ്രീതി നേടണം, സാദിഖ് അലിയുടെ മുമ്പിൽ പ്രീതി നേടണം. അതിന് വേണ്ടിയിട്ട് ഈ വി എച്ച് പി അതല്ലെങ്കിൽ ഇതിൽപ്പെട്ട ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് ഒരു പുൽക്കൂട് ആക്രമിച്ച് ക്രിസ്മസിന്റെ കാലഘട്ടത്തിൽ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ആണ് ഹൈന്ദവര്, എന്നിട്ട് അതല്ലെങ്കിൽ ഒരു കൂടി ഒരു പള്ളിയുടെ മുമ്പിൽ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞാണ് ഹൈന്ദവർ ക്രൈസ്തവരെ ആക്രമിക്കുന്ന കഥ ഉണ്ടാക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി ആരാണ് ഇതിന്റെ ഉള്ളിലെ രക്തം കുടിക്കുന്നവര്. അപ്പൊ ഞാൻ കേരളത്തിലെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ആരാണ് ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും ശത്രു, കാശ്മീര്, ഇന്ത്യയിലെ ആഗോളതലത്തില്. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം.
ഹ- ക്രൈസ്തവരുടെ പള്ളി പിടിച്ചടക്കിയത് തുർക്കിയിലെ എർഡോഗനാണ്. അതിന് സാദിഖലി സപ്പോർട്ട്, ഇവിടെ സാദിഖലി തങ്ങൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അതുമല്ലെങ്കിൽ നിങ്ങൾ ജെറുസലം പോകൂ, അൽ അക്സ മോസ്ക് എന്ന് പറയുന്നത് സോളമൻ രാജാവ് ജൂതൻ പണിതതാണ്. പിടിച്ചടക്കലും വെട്ടിപ്പിടുത്തവും ഒക്കെ നിങ്ങളുടെ ബ്ലഡിലാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ വൺ ചാനലാണ്. ഈ ഈ- അതിനൊരവസരം, ഒരു കലാപം ഉണ്ടാകുമോ എന്നുള്ളൊരു രക്ത കൊതിയന്മാരായിട്ട് പോകുന്നത് മീഡിയ വൺ ചാനലാണ്. നിങ്ങൾ പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. മീഡിയ വൺ ചാനൽ ഇന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യമുള്ളൊരു ചാനലാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള ഈ ചാനൽ തുടങ്ങിയിട്ട്, എന്നാൽ നാലാമതൊരു പ്രബലമായ മതം കേരളത്തിൽ വളർന്നു വരാൻ കാരണം മീഡിയ വണ്ണാണ്. പുതിയൊരു വലിയൊരു മ- മതമാണ് വളർന്നു വരുന്നത്. എക്സ് മുസ്ലിം എന്നാണ് ആ മതത്തിന്റെ പേര്. കുറേ ആൾക്കാരുണ്ട്. വളരെ ഇത്ര നാളും ഭയം കൊണ്ട് ഈ മതം വിടാതെ നിന്നവര് ഇന്ന് മീഡിയ വൺ വന്നു, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്ററൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മുൻകാലങ്ങളിൽ ഞാനിപ്പോൾ ജോസഫ് മാഷിന്റെ കൈവെട്ടി കേസൊക്കെ നമുക്കറിയാം. ഇവർ അവിടെ എവിടെയോ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചത് ഇതായിരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ന് എവിടെ നിന്ന് തുടങ്ങും? ജാമിദ ടീച്ചർ, ആരിഫ് ഹുസൈൻ, ചേ ചേന്ദമംഗലത്ത് ഒരു ഇത്, അങ്ങനെ ജബ്ബാർ മാഷ് തൊട്ട് അവിടെ ഇവിടെയും എല്ലാം എക്സ് മുസ്ലിമുകളെ കൊണ്ട് നിറഞ്ഞേക്കാം. എവിടെ നിന്ന് തുടങ്ങും, എവിടെ അവസാനിക്കും? അപ്പം മീഡിയ വൺ ആണ് ഇതിന് വേണ്ടിയിട്ട് വലിയൊരു മതം തന്നെ രൂപീകരിച്ചിരിക്കുന്നു, എക്സ് മുസ്ലിം എന്നൊരു മതം. ഇവരുടെ നിലനിൽപ്പിന്റെ വെച്ചാൽ മുൻകാലങ്ങളിൽ നമ്മുടെ നഗര ഈ ഉം, ഗ്രാമങ്ങളിൽ, കേരളത്തിലെ ഗ്രാമങ്ങളിൽ അത്രമായിട്ട് രാഷ്ട്രീയ പ്രബുദ്ധരായിരുന്നില്ല. ഹൈന്ദവരോ ക്രൈസ്തവരോ അവർ സ്നേഹം, മതേതരത്വം, ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നു. അതോടൊപ്പം കോൺഗ്രസ് ഇവർക്ക് എല്ലാ ഇതും കൂട്ടി കൊടുത്തിരുന്നു. എന്നാൽ ഗ്രാമങ്ങൾ ഉണർന്നു, ഹൈന്ദവ ക്രൈസ്തവ ഐക്യം വന്നിരിക്കുന്നു. അത് രാഷ്ട്രീയക്കാരെ ഉണർത്തിയിരിക്കുന്നു കേരളത്തിൽ. അത് കാസ പോലെയുള്ള സംഘടനകൾ ഇതൊക്കെ ഏഹ്, മീഡിയ വണ്ണിനെ വളരെയധികം അലോസരപ്പെടുത്തുന്നു. അവർ കിടന്ന് വിറയ്ക്കാണ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് പ്രോഗ്രാമിൽ. അപ്പൊ പാലയിലുണ്ടായ വിഷയം ഹൈന്ദവ ക്രൈസ്തവ ഐക്യവും അത് സെറ്റിൽമെന്റും കോംപ്ലിമെന്റ്സ് ആക്കിയത് വളരെ വേദനയോടെയാണ് നമ്മുടെ മീഡിയ വൺ കാണുന്നത്. ഇതോട് കൂടി ഞാനൊരു ഒരു വിഷയം കൂടി പറയുന്നത്, ഈ അടുത്ത കാലത്ത് എൺപത്താറ് വയസ്സുള്ള ബാബറി മസ്ജിദിലെ ഒരു പുരോഹിതൻ മരണപ്പെട്ടതുമായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ മീഡിയ വൺ, അതായത് എൺപത്താറ് വയസ്സായ ഒരു മനുഷ്യൻ, ഞാൻ ഇവരോട് ചോദിക്കട്ടെ, ഈ ഏ, ഇ- ഇവ- ഇവരുടെ മതപുരോഹിതന്മാര് പ്രായമായി മരിക്കാറില്ലേ? ഏ അപ്പൊ ബാബറി മസ്ജിദിലെ പുരോഹിതൻ എൺപത്തി ആറാം വയസ്സിൽ മരിച്ചത് ഏ- എന്തോ ഇവർക്ക് ഈ- ഈ ബാബറി മസ്ജിദ് പൊളിച്ചത് കൊണ്ടുണ്ടായതൊക്കെയാണ് ഇവർ വരുത്തി തീർക്കാൻ നോക്കുന്നത്. എന്തൊരു മോശമായ നിലപാടാണ്. നിങ്ങളുടെ ഉസ്താദുമാരും ഇമാം പ്രായമായവർ മരിക്കുന്നു, മരിച്ചവരെ നമ്മൾ ബഹുമാനിക്കുക, ഇതും അതായാലും ഇതായാലും. അപ്പൊ നിങ്ങളുടെ ഇരട്ടത്താപ്പ് കേരളം പൊളിച്ചടക്കും. പക്ഷെ നിങ്ങൾ വളരണം. നിങ്ങൾ ഇതുപോലെ തന്നെ പോകുമ്പോൾ ഞാൻ പറഞ്ഞ നാലാം മതം നാലാം മതം വളർന്ന് കേരളത്തിൽ സമാധാനം വരും. പിന്നെ ഈ തീവ്രവാദം ഇല്ലാതാവും. നല്ല മുസ്ലിംസൊക്കെ, കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നതോട് കൂടിയിട്ട് അതിന് വലിയൊരു, നിങ്ങൾ വെറുതെ എടുത്തു നോക്ക്, ശാസ്ത്രീയമായിട്ടാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലല്ലേ നിങ്ങൾ തുടങ്ങിയത്, ഫെബ്രുവരിയിലാട്ടെ നിങ്ങൾ തുടങ്ങിയത്. അന്ന് മുതൽ എത്ര എക്സ് മുസ്ലിംസാണ് കേരളത്തിൽ വന്നത്. എക്സ് മുസ്ലിംസുകൾ വളരുന്നു, സമാധാനം കാപ്പട്യം വിട്ടെറിയുന്നു, അവർ മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നു. മീഡിയ വണ്ണിന് വളരെയധികം ഒരു, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി നിലയിൽ മീഡിയ വണ്ണിന്, അതല്ലെങ്കിൽ പിണറായി വിജയൻ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ഉപഹാരം അല്ലെങ്കിൽ ഒരു സമ്മാനം മീഡിയ വണ്ണിന് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം മീഡിയ വൺ അത്രമാത്രം സംഭാവനയാണ് കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സമാധാനത്തിനും മതത്തിനും കൊടുക്കുന്നത്. ഈ എക്സ് മുസ്ലിമുകൾ നാലാം മതം കേരളത്തിൽ വളരുന്നതോട് കൂടിയിട്ട് ഒരു മതം കുറഞ്ഞ് അത് സമാധാനത്തിലേക്ക് ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.